കോൺഗ്രസ് കരിക്കോട്ടക്കരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ വാർഡുകളിലും സംഘടിപ്പിക്കുന്ന മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങളുടെ ആദ്യ സമ്മേളനം കരിക്കോട്ടക്കരിയിലെ കൂമന്തോട് വാർഡിൽ നടന്നു. KPCC president Sunny Joseph MLA പരിപാടികളുടെ മണ്ഡലം തല ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. DCC general secretary Benny Thomas Mahatma Gandhi അനുസ്മരണ പ്രഭാഷണം നടത്തി. അയ്യൻകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങൾ കൈമാറി. DCC secretary VT Thomas, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് KC Chacko master, panchayat member Joseph Vettukulam, Mathew M കണ്ടത്തിൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ജെയിംസ് ടി മാത്യു, മനോജ് എം കണ്ടത്തിൽ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റോസ്ലി വിൽസൺ, വാർഡ് പ്രസിഡന്റ് അഗസ്റ്റിൻ തടത്തിൽ, ബൂത്ത് പ്രസിഡന്റ് റെന്നി ആലപ്പാട്ട് എന്നിവർ സംസാരിച്ചു. ആദ്യകാല കോൺഗ്രസ് പ്രവർത്തകരെയും SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയും സംസ്ഥാന തുല്യതാ പരീക്ഷയിൽ മികച്ച വിജയം നേടിയവരെയും കലാസാഹിത്യ രംഗങ്ങളിൽ നേട്ടങ്ങൾ കൈവരിച്ചവരെയും KPCC president ആദരിച്ചു. KPCC president ആയതിനുശേഷം ആദ്യമായി കരിക്കോട്ടക്കരിയിൽ എത്തിച്ചേർന്ന സണ്ണി ജോസഫിന് മണ്ഡലം കമ്മിറ്റി ആവേശകരമായ സ്വീകരണവും നൽകി.
എന്നാലും ഈ യോഗം നല്ല നിലയിൽ ആരംഭിച്ച് 7 മണി വരെ എനിക്ക് സമയം തന്നിരുന്നു. ഞാൻ നേരത്തെ ഏറ്റ പരിപാടിയായിരുന്നില്ല. എന്നാലും കരിക്കോട്ടക്കരിയിൽ കോൺഗ്രസിന്റെ ഒരു കുടുംബ സംഗമം നടക്കുമ്പോൾ എത്തിച്ചേരാൻ താല്പര്യപ്പെട്ട് മറ്റു പരിപാടികളിൽ കൊട്ടിയൂര് ഉത്സവമായിട്ട് ബന്ധപ്പെട്ട രണ്ട് പരിപാടികൾ, മലയാള മനോരമ പത്രത്തിന്റെയും മാതൃഭൂമിയുടെയും അവിടുത്തെ രണ്ട് കൗണ്ടറുകളുടെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അവിടെയൊന്നും പ്രസംഗിക്കാതെ കേരളത്തെ രണ്ട് മരിച്ച വീട്ടിൽ പോകാനുണ്ടായിരുന്നു, ഒരു വീട് ഒഴിവാക്കി. അങ്ങനെ ഏതായാലും 7 മണിക്ക് മുമ്പായിട്ട് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചു.
ഇത് പാക്ക് ചെയ്തു. വള നമ്മൾ അടുത്ത മാസം വാങ്ങാം.
അടുത്ത മാസോ? എന്തിന്?
ഇതൊരു വലിയ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങണോ എന്നൊരു.
പക്ഷേ അടുത്ത മാസം സ്വർണത്തിന്റെ വില കൂടിയാലോ?
വേണ്ടത് എന്തൊക്കെയാണെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തിന് confusion? Malabar advance wedding plan ഉണ്ടല്ലോ, പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും 3% മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.